Hi friends, welcome to our channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു നൈറ്റി കട്ടിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഞാനിവിടെ ആദ്യം ഫ്രണ്ടാണ് ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്തിൻ്റെ നല്ല ഭാഗം വെച്ചിട്ട് ക്രോസ് പീസ് ഒന്നിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
It's so special, boy, how it feels when I'm with you.
നമുക്ക് സ്റ്റിച്ചിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ നമുക്കൊന്ന് ചെറിയ കട്ടിങ്സൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ പുറകിലോട്ട് തിരിക്കുമ്പോൾ കറക്റ്റ് ഷേപ്പ് കിട്ടാനായിട്ടാണ്. സ്റ്റിച്ചിൽ തട്ടാതെ ശ്രദ്ധിക്കണം.
You're mine for sure. Yeah, you're mine for sure.
ആദ്യം ഒരു പതിച്ചടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ നെക്കിൽ വെച്ച പീസിനൊന്ന് ബാക്കിലോട്ട് അടിച്ചിട്ട് ഒന്നുകൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ ഇപ്പോൾ അടിച്ചതിൻ്റെ തൊട്ട് തന്നെ നമുക്ക് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നൈറ്റിക്ക് നമ്മൾ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഈ സിബാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് കൊടുക്കാൻ തന്നെ ഞാൻ വേറൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീതിയും നീളം എത്രയാണെന്ന് ഞാൻ പറയാം. വീതി 3 ഇഞ്ചും നീളം ഒരു 8.5 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്.
ഞാൻ അതിൻ്റെ സെൻറ്റർ, നമ്മുടെ നൈറ്റിയുടെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മളെടുത്ത പീസിൻ്റെ ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഞാനൊരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര ഇഞ്ച് നീളത്തിലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതുപോലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അരികെ തന്നെ ഒരു കാലിഞ്ച് വിട്ടിട്ട് ഞാനൊന്നിങ്ങനെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു അര ഇഞ്ച് കയറ്റി കൊടുത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ ആ നമ്മൾ കാലിഞ്ച് വിട്ടിട്ട് മാർക്ക് ചെയ്തില്ലേ, അതിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഞാൻ താഴെ ഇളകിപ്പോണ്ടെന്ന് പറഞ്ഞിട്ടൊരു പിന്നൊക്കെ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സെൻറ്റർ മാറിപ്പോകാതെ നമ്മളൊന്ന് നോക്കണം. കറക്റ്റ് അവിടെ ഒന്ന് കൊണ്ട് നിർത്തിയിട്ട് കുത്തിയിട്ട് നമ്മൾ പ്രഷർ ഫുട്ടൊന്ന് പൊക്കിയിട്ട് വേണം നമ്മൾ ഇപ്പുറത്തോട്ടൊന്ന് കൊണ്ടുവരാൻ. എന്നിട്ട് അതേ കാലിഞ്ചിലൂടെ നമ്മളൊന്നുകൂടി മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, അറിയുന്നവർ കാണുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അതിൻ്റെ അവിടെ ആ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗത്തോടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് പുറകോട്ട് തിരിച്ചിട്ട് നമുക്കൊന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ മുകൾ ഒരു അര ഇഞ്ച് നമ്മൾ വിട്ടിട്ട് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിനൊന്ന് മടക്കി പിടിച്ചിട്ട് വേണം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇത് കറക്റ്റായിട്ട് നമുക്കിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിനി സിബ് വെച്ച് കൊടുക്കാം. സിബിൻ്റെ റണ്ണറൊന്ന് നമുക്കിങ്ങനെ താഴ്ത്തി വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ലോക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് തുടങ്ങാം.
സിബ് വെക്കുമ്പോൾ നമുക്ക് 1 ഫൂട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ എൻ്റെ അടുത്ത് 1 ഫൂട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഫൂട്ടിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ആ റണ്ണർ ഒന്ന് കയറ്റുകയും താഴ്ത്തുകയൊക്കെ ചെയ്താൽ നമുക്ക് ഇത്തിരി കൂടി ഭംഗിയിൽ അവിടെയൊക്കെ ഒന്ന് സ്റ്റിച്ച് കറക്റ്റായി കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ വലിക്കുമ്പോൾ ആ തുണി ഒന്ന് വലിച്ച് ചെയ്യാതെ നിൽക്കുക, അല്ലെങ്കിൽ ഈ ഭാഗത്തൊന്ന് മേലോട്ട് നല്ലോണം കയറി നിൽക്കും. വലിക്കാതെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ, കറക്റ്റായിട്ട് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ ഞാനിവിടെ ഒരു പീസ് കൂടി എടുത്തിട്ടുണ്ട്. ഒരു 3 ഇഞ്ച് വീതിയിലും 8 ഇഞ്ച് നീളത്തിലുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നമുക്കിങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. മുകളിലൊരു അര ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് താഴെ സെൻറ്റർ നോക്കി ഫോൾഡ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് ലോക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് തുടങ്ങാം. സിബിൻ്റെ താഴത്തോട്ടൊരു അര ഇഞ്ച് ഇറക്കിയിട്ട് വേണം നമ്മൾ ഈ വെക്കാൻ. വെച്ചിട്ട് ഞാൻ താഴെ ഒരു കോൺ ഷേപ്പിൽ മടക്കി കൊടുക്കുന്നുണ്ട്. ആ സിബിൻ്റെ ഭാഗം വരുമ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ തിരിച്ച് ചെയ്യാൻ നോക്കണം, അല്ലെങ്കിൽ സൂചി പൊട്ടിപ്പോവും. പിന്നെ ഞാൻ കറക്റ്റായിട്ട് വെച്ച് അതിലൂടെ തന്നെ നമ്മൾ മുകളിലോട്ട് ഒരു സ്റ്റിച്ച് കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇവിടെ സിബ് വെച്ച് കിട്ടിയിട്ടുണ്ട്. ഞാനിനി ഇവിടെ ബാക്കാണ് ഫിനിഷ് ചെയ്യുന്നത്. ബാക്കിൽ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ഒന്നിങ്ങനെ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റിച്ചിൽ തട്ടാതെ നമ്മൾ ഫ്രണ്ടിൽ ചെയ്ത പോലെ തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒന്ന് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഫ്രണ്ടിൻ്റെ നല്ല ഭാഗവും ബാക്കിൻ്റെ നല്ല ഭാഗവും കൂടെ ചേർത്ത് വെച്ചിട്ട് ബാക്കിൻ്റെ ക്രോസ് പീസ് ഫ്രണ്ടിൻ്റെ അടിയിലോട്ട് മടക്കി വെച്ചിട്ട് നമുക്കൊന്ന് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് 2-3 സ്റ്റിച്ച് കൊടുക്കുക. ഞാൻ അതുപോലെ കൊടുക്കുന്നുണ്ട്.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do.
നമുക്കിവിടെ കറക്റ്റായിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ തുമ്പൊന്നും പുറത്ത് കാണാതെ തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്ക് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൂടി നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ബാക്കും കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നൈറ്റിയുടെ നല്ല ഭാഗവും സ്ലീവിൻ്റെ നല്ല ഭാഗവും കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്ന് നോച്ചസ് ഇട്ട് കൊടുത്തിട്ട് ആ ഷോൾഡർ ജോയിൻ ചെയ്ത് അവിടെ ആ സെൻറ്റർ ഭാഗം വരുന്ന പോലെ വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. പിന്നെ ഫ്രണ്ടിലേക്ക് നമ്മൾ കുഴിച്ചു വെട്ടിയ ഭാഗം കറക്റ്റായിട്ട് ഫ്രണ്ട് സൈഡ് തന്നെ വരാൻ ശ്രദ്ധിക്കുക.
അങ്ങനെ നമ്മളിവിടെ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ എത്രയാണോ സ്റ്റിച്ചിങ്ങിനായിട്ട് അലവൻസ് ഇട്ട് അതോടെ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് വരാം. അങ്ങനെ രണ്ട് ഭാഗവും ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ സിബ് വെച്ച് നൈറ്റി ഇവിടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. Thank you for watching.